ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പോവാൻ തുടങ്ങുന്നതിന് ചിക്കു കിടന്ന് കാണിക്കുന്നത് കണ്ട് ഞാൻ ഇങ്ങനത്തെ ശബ്ദത്തിലാ ഇതിൻ്റെ ഇതിൻ്റെ ബഹളം. ഓക്കെ, പോട്ടെ പോട്ടെ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചിക്കു ഭയങ്കര ബഹളം. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തുടങ്ങിയപ്പോൾ കരയുക കര ഇനിയിപ്പോൾ അങ്ങ് ബഹളമായിരിക്കും കേട്ടോ, കരയുക. ഇന്നലെ ആണെങ്കിൽ ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ വിറകാ കേട്ടോ. ഇന്നലെ ഞാൻ കാട് വെട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ വിറക് ഇതും പറക്കിക്കൊണ്ട് പോകുന്നു. അത് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസൊക്കെ ഏത് നിമിഷവും തീരും. ഇപ്പം നമ്മൾ വിറകൊക്കെ പറക്കി ചുള്ളിയൊക്കെ പറക്കി അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രയാസം കാണത്തില്ല. അത് തീർന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ, ചിലപ്പം രണ്ട് ദിവസത്തിനകം, ചിലപ്പം പിറ്റേ ദിവസം തന്നെ കിട്ടും. അങ്ങനെയൊക്കെ ചിലപ്പം രണ്ട് മൂന്ന് ദിവസം എടുക്കുകയാണെങ്കിൽ വിറകുണ്ടെങ്കിൽ നമുക്ക് പാടില്ല. ഇഷ്ടംപോലെ വിറകുണ്ട്, പിന്നെ പറക്കിക്കൊണ്ട് വരാൻ വയ്യാത്ത പാട്. വേണ്ടേ, വിറകൊക്കെ കിടന്ന് ചതക്കിച്ച് കിടക്കുക. ഞാൻ അന്ന് നമുക്ക് ലാടൊക്കെ ഉള്ളപ്പോൾ ഈ വിറകിങ്ങനെ മുറിച്ചിട്ടപ്പം അന്നേരം പറക്കിക്കൊണ്ട് വെക്കാനായിട്ടും കുട്ടിലായിരുന്നു സൗകര്യമുള്ളത്. അന്നേരം ഒന്നും പറക്കിക്കൊണ്ടൊന്നും വെച്ചില്ല. അപ്പം ഞാനാണെങ്കിൽ രാവിലെ ഇറങ്ങി പോകണമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയില്ല. ഇപ്പം ഞാൻ ഇറങ്ങുക. ഇന്നലെ നമ്മൾ കാട് വെട്ടിയിടുക ഇവിടെ. അപ്പം അതിൻ്റെ അപ്പുറം ഒത്തിരി ഒന്നും ഒന്നും ചെയ്യുന്നില്ല. ഇന്നലെ ആണെങ്കിൽ കാട് വെട്ടിയിട്ട് തിരിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓ എനിക്ക് ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എണീക്കാൻ വയ്യ. പിന്നെ എനിക്ക് പഴയ പോലെ വയറുവേദന അങ്ങ് തുടങ്ങി. അജു വന്നപ്പോഴൊക്കെ ഞാൻ വയറുവേദന കൊണ്ട് പൊളഞ്ഞിരിക്കുക. പിന്നെ വേദന സഹിക്കാൻ വയ്യായിരുന്നു, ഗുളികയില്ലായിരുന്നു. അജുമോൻ പോയിട്ട് വന്നപ്പം ഗുളിക മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഗുളിക മേടിച്ചുകൊണ്ട് വന്നു. അതോടെ എനിക്ക് ആശ്വാസമായി. അങ്ങനെ വേദന വരുമ്പോഴത്തേക്ക് നാല് ദിവസത്തേക്കൊക്കെയുള്ള ഗുളികയൊക്കെ ആയിട്ട് അജു വരും. വൈകിട്ട് പോയി പിന്നെ ഗുളികയെ മേടിച്ച് കൊണ്ടുവന്ന് തന്നു. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു സമാധാനമായി. രാത്രി വന്നപ്പം പിന്നെ ഗുളികയും കൊണ്ടാണ് വന്നത്. നല്ല കാട് വെട്ടിയിടം ഞാൻ കാണിച്ചായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മുടെ ഇവിടെ ഇതൊക്കെ റബ്ബർ നിൽക്കുന്ന റബ്ബറിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ പച്ചക്കറികളൊന്നും നട്ടാൽ കിളിക്കത്തില്ല കേട്ടോ. ഒരു പച്ചക്കറി റബ്ബറിനകത്ത് കിളിക്കത്തില്ല. അത് മാത്രമല്ല, പിന്നെ ഇവിടെ പിന്നെ നമ്മുടെ ഈ ചീമച്ചേമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് നടാനൊക്കത്തില്ല. ചീമച്ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പന്നി എടുക്കാത്ത സാധനമെന്ന് പറഞ്ഞാൽ അത് ഇഞ്ചിയും മഞ്ഞളും എടുക്കത്തില്ല. എന്നാലും അത് കൊമ്പ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കിളച്ചിടുമ്പം അതൊക്കെ പോവും. ബാക്കിയെല്ലാം അതുങ്ങൾ പിന്നെ തിന്നും. ഒരു സാധനവും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ കഴിക്കുന്ന എന്തൊക്കെ സാധനം നമ്മൾ കൊണ്ട് നടുന്നു അതെല്ലാം മണ്ണിനടിയിലുണ്ടാവുന്ന ഇഞ്ചി മഞ്ഞൾ ഒഴിച്ചുള്ള സാധനങ്ങൾ മുഴുവൻ അതെടുക്കും. കൈതയാണെങ്കിൽ കൈതയെല്ലാം അതിൻ്റെ പിന്നെ കൈതയുടെ ഓലയെല്ലാം അത് വലിച്ച് പറിച്ച് ദൂരെ കളയും. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും കിട്ടത്തില്ല. ഞാൻ അവിടെ വരെയായിരുന്നു കാടെടുത്തതെല്ലാം. അവിടെ കണ്ടോ ഇന്നലെ എടുത്തത്. പിന്നെ ഇവിടെ ഞാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കാപ്പിത്തയ്യ കാപ്പിത്തയ്യ ആയതുകൊണ്ട് അതവിടെ നിർത്തി. സമയം കിട്ടിയാൽ നമുക്ക് പറിച്ച് പിന്നെ മാറ്റി നടാവുന്നതേ ഉള്ളൂ. ഒരു കമ്പി വെച്ച് കുത്തിയാൽ മതി, അന്നേരം അതിലോട്ടങ്ങ് ഇറക്കി വെക്കുക. അല്ലാതെ വലിയ കുഴിയെടുത്ത് നടണമെന്നൊന്നുമില്ല. ഇവിടെ എല്ലാം കാപ്പി അരി വീണിട്ട് കാപ്പിത്തൈ കിളിച്ച് നിൽക്കുന്ന. ഇനി നമുക്ക് കാടെടുക്കാനുള്ളിടം ചാടി ഇറങ്ങുന്നില്ല ഞാൻ കേട്ടോ, പതുക്കെ ഞാൻ ഇറങ്ങുന്നത്. ഉച്ചിയും കുത്തിയില്ലെങ്കിൽ വീഴും. ഞാൻ ഇറങ്ങിപ്പോകുന്നതിന് ചിക്ക് കിടന്ന് ബഹളം ഉണ്ടാക്കും. നമുക്കിനി ഇവിടെ ഇങ്ങനെ അങ്ങോട്ടാ നമുക്ക് എടുക്കാനുള്ളത്. ഞാൻ പറഞ്ഞതുണ്ട്, ഇതാ ഈ കലമ്പൊട്ടി എന്ന് പറയുന്ന പോലെ നിൽക്കുന്നതുകൊണ്ട് കണ്ടോ, അതാ അതൊക്കെയാ കലമ്പൊട്ടി പോലെ കലമ്പൊട്ടിയുടെ കൂട്ടിരിക്കുന്ന സാധനമെന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് മൂടോട് അത് വെട്ടിക്കഴിഞ്ഞാലും പിന്നെ ഇതിൻ്റെ വെട്ടിയിട്ടിങ്ങനെ ഇട്ടാലും അതിൻ്റെ മൂട് നല്ല വെയിലത്തൊക്കെ ഇടുന്നെങ്കിൽ അത് ഇതായിപ്പോവും. അതിന് പിന്നെ അതിൽ പൊട്ടിയും കിളിക്കും. പണ്ട് പിഴുത് കളഞ്ഞതെല്ലാം അങ്ങനെ കിളിച്ച് നിൽക്കും. അതൊക്കെ ഈ നിൽക്കുന്നത് കേട്ടോ. അങ്ങനത്തെ എല്ലാം പിഴുത് എടുത്തങ്ങ് കളഞ്ഞ് കഴിയുമ്പോഴത്തേന് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങ് പിന്നെ എടുത്തു കഴിയുമ്പോഴേ മറ്റേ അത്രയൊന്നും ഇവിടെങ്ങും ഇല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതിയില്ലാത്ത തുണ്ടുകൾ കുറച്ച് കുറച്ചായിട്ട് അതേലെ കുറേശ്ശെ കുറച്ച് നമുക്കങ്ങ് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. കണ്ട് ഉണ്ടായിരിക്കുന്നത് അതുപോലത്തെ അത് പിഴണം, പിഴുത് കളയണം. ആ പിഴുതങ്ങ് മാറ്റാം. അപ്പം ഞാനിനി അതൊക്കെ കുറച്ചിടേ ഞാൻ വൃത്തിയാക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനങ്ങ് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസമൊക്കെ വന്ന് കുറച്ച് കുറച്ചങ്ങ് വൃത്തിയാക്കാം. അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എനിക്ക് അസുഖം കൂടും അങ്ങനെ. അതുകൊണ്ട് അസുഖം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ അവസ്ഥയിലൊന്നും നിൽക്കത്തില്ല. സഹിക്കാനൊക്കാത്ത വേദന. അത് കൂടിക്കഴിഞ്ഞാൽ എപ്പോഴും വേദനയാണ്. പക്ഷേ അത് ഞാനങ്ങ് സഹിക്കുക. ഇന്നലെ എനിക്ക് സഹിക്കാനൊക്കത്തില്ലായിരുന്നു. ഞാൻ ചൂടുവെള്ളവും ചൂട് ചായയും ഗ്ലാസ്സിനകത്തെടുത്തിട്ട് ഇങ്ങനെ വയറ്റത്ത് ഇങ്ങനെ വെക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്ത് അതിന് മരുന്ന് കൊണ്ടുവന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന്, ഗുളിക കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരു കുറവ് വന്നു. കണ്ടോ, ഇതൊക്കെ ഒരു സൈസ് മുള്ളുമുണ്ട്, ഭയങ്കര മുള്ളത്. ആ അതിൻ്റെയൊക്കെ ചെവിട്ടിൽ നിന്ന് വെട്ടിയെടുത്ത് കളയാം, ബാക്കിയൊക്കെ അങ്ങ് പിഴ പിഴുത് പിഴുത് കളയാം. ഇത് എവിടുന്ന് വന്നതെന്നറിയത്തില്ല. നേരത്തെ ആ തോട്ടങ്ങളിലൊക്കെ ആയിരുന്നു ഇത് നിൽക്കുന്നത്. ഇവിടെ പ്ലാന്റേഷൻ ഉണ്ടല്ലോ, അവിടെയൊക്കെ ആയിരുന്നു ഇത്. ഇതിപ്പോൾ എല്ലാ അയ്യത്തോട്ടും അങ്ങ് വ്യാപിച്ചേക്കുവാ. കാറ്റത്ത് ഇതിൻ്റെ പൂ പറന്ന് വന്ന് വീഴുന്നത് കണ്ടോ. ഇതിന് കലമ്പൊട്ടി പോലെ ഇരിക്കുന്ന കലമ്പൊട്ടി അറിയത്തില്ലേ എല്ലാവർക്കും ഇത്. പിന്നെ ഇത് കണ്ടോ, ഈ ചെടി. ഇതാണൊരു ചെടിയാണ്. ഇതെല്ലാവരും മുറ്റത്ത് ചട്ടിയിലും അങ്ങനെയൊക്കെ വളർത്തും. നമുക്കാന്ന് നമ്മുടെ അയ്യം നിറച്ചിതാ. നേരത്തെ എല്ലാം മൊത്തം ഇതായിരുന്നു. അച്ചാച്ചൻ ഒരുപാട് വെട്ടി പിഴുത് കളഞ്ഞു കഴിഞ്ഞ് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. ഇപ്പം അച്ചാച്ചൻ ഇറങ്ങുന്നില്ല. കണ്ടില്ലേ, പൂവായിട്ട് നിൽക്കുന്ന കണ്ടോ. ഇത് കണ്ടോ, ഷുഗറിനുള്ള ഇതെന്നും പറഞ്ഞുകൊണ്ടൊരു സാധനമാണ്. ഇതെല്ലാവർക്കും അറിയായിരിക്കുന്നുണ്ട്. ഈ സാധനമാണ് നമുക്ക് നമ്മുടെ ഇങ്ങോട്ടൊക്കെ ഉള്ളത് കേട്ടോ. ഇതാണെ ഒരു പാടുമില്ല. ഇങ്ങനെ നോക്കിക്കോണം, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കുമ്പോഴത്തേന് അതങ്ങ് പോകും കണ്ടോ. ആ തൊടുമ്പോഴേ ഇങ്ങനെ അങ്ങ് പോവും. ചണ്ണയുടെ കൂട്ടിരിക്കുന്ന അതിൻ്റെ വേറൊരു സൈസ് ഇതാ. അതിനൊരു സൈസ് വെള്ള പോലത്തെ പൂവാണ് ഇതിന് ഉണ്ടാവുന്നത്. പൂവുണ്ടാവും ഒരു സമയത്ത് കേട്ടോ. അപ്പം കണ്ടോ, ഇത് കണ്ടോ, ഇന്നാൾക്കും ഇത് വെട്ടിയതായിരുന്നു. പെട്ടെന്ന് കിളിച്ച് വരും. നമ്മൾ ചുമ്മാ ഒന്ന് കോതി കൊടുക്കുമ്പോൾ അങ്ങ് പൊയ്ക്കോളും. അപ്പം അതങ്ങ് അതിൻ്റെ താഴെത്തുണ്ടായിരുന്നു. കഴിഞ്ഞ നാൾക്ക് അജുമോനും ഞാനും കൂടെ, അജുമോൻ വെട്ടാൻ വന്നപ്പോൾ എന്നെയും കൂടെ വരാൻ പറഞ്ഞ് ഞാൻ അജുവിൻ്റെ കൂടെ വന്നിട്ട് വെട്ടിയത്. അന്നായിരുന്നു എനിക്ക് പനി. അത് ആ തുണ്ട് ആയിരുന്നു. അവിടെ പിന്നെയും ആയിട്ടുണ്ട്. അത് ചുമ്മാ ഒന്ന് കോതി കൊടുക്കുമ്പോൾ അങ്ങ് പോവും. അധികമൊന്നും ഇല്ലത്. അത് ചെറുതായിട്ടിങ്ങനെ കിളിച്ച് വരുന്നതേ ഉള്ളൂ ആ തുണ്ടിൽ. ഈ തുണ്ടി തണ്ടിങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങ് കോതാ. ഞാൻ വേണ്ട ഇവിടെ വന്നിട്ട് എനിക്കിപ്പം നമ്മുടെ കോഴിക്കൂടിൻ്റെ താഴ്വശത്തു നിന്ന് ഒരു തേങ്ങ കിട്ടി. ഞാനതും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്ന് അവിടെ ഞാൻ ഇച്ചിരി അങ്ങ് അതുവഴിയാണല്ലോ ഇറങ്ങി വന്നത്. അവിടെ ഇച്ചിരി ഞാനിങ്ങനെ അവിടെ കുറച്ച് കാട് വെട്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇങ്ങോട്ട് കണ്ട് ഇതുവഴി ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നു. അത് എന്നിട്ട് ഞാൻ ദാണ്ട് ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഞാൻ ഇച്ചിരി കാട് വെട്ടുക. ഇവിടെ കാട് വെട്ടി ഇങ്ങനെ അന്നേരം ഇങ്ങനെ അങ്ങ് വെട്ടിത്താക്കുമ്പോഴേ അജിമോന് വെട്ടാനൊക്കെ ഇറങ്ങി വരുമ്പം നല്ലതാണ്. അപ്പം അതുകൊണ്ട് അവിടെ അങ്ങ് വെട്ടാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങ് വെട്ടുക. അങ്ങ് വെട്ടി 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 അങ്ങ് കളയാം. എന്താ ഇതിൻ്റെ കൂടെ ആ ഒരു സാധനം കലമ്പൊട്ടി പോലത്തെ അതിങ്ങനെ പിഴുത് കളയണം. അതിൻ്റെ വേര് കണ്ടോ? ഈ വേര് ഈ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണേലെങ്ങാനും തൊട്ടാ കിടക്കുന്നെങ്കിൽ പിന്നെ അവിടുന്ന് മേൽവശം എല്ലാം ഉണങ്ങിയിട്ട് ഇവിടുന്ന് പൊട്ടി പൊട്ടി അങ്ങ് കിളിക്കും. തറയിലൊന്നും വെറുതെ മണ്ണിലൊന്നും തൊട്ട് കിടന്നാൽ മതി. അപ്പോൾ ഇതെല്ലാം അങ്ങ് വെട്ടി അങ്ങ് മാറ്റാം. കുറച്ചാവുന്നേ, ഒരുപാടൊന്നും ഞാൻ ചെയ്യുന്നില്ല. വേദന അങ്ങ് ഇളകിയല്ല, പതുക്കെ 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 കുറേശ്ശെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ തീർക്കുക, അതായിരിക്കും നല്ലത്. എന്താ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിങ്ങനെ വെട്ടി അങ്ങ് തീർക്കും. വെട്ടി വെട്ടി കളയും. കുറച്ച് വെട്ടിയിടാം, എന്നിട്ട് പോകാം. പിന്നെ അടുത്ത ദിവസം കാണും വന്ന് ഇതുപോലെ ഒരു മണിക്കൂറോ കാണും. ഇന്നലെ ഒരു മണിക്കൂറല്ലല്ലോ, ഇന്നലെ പതിനൊന്ന് പതിനൊന്ന് മണിയോ പതിനൊന്നര എങ്ങാണ്ട് മുതൽ മൂന്ന് മണി വരെ ഞാൻ അത്രയെടുത്ത് തീർക്കാൻ അത്രയും സമയമെടുത്ത്. പടപടാന്നൊരു പണിക്കാരെ നിർത്തുവാണെങ്കിൽ അവർ ഒരു ദിവസം കൊണ്ട് അത് തീർക്കത്തില്ല, സത്യം പറയാം. ഞാൻ ക്ഷീണിച്ചു പോയി. ഇനി ഇത്രയും കിടക്കുക. ഇവിടുന്ന് ഒരു മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ റബ്ബറിൻ്റെ തടം ഇങ്ങനെ ഇത്ര ഇട ഇനിയുണ്ട്. അതെനിക്കിനിയും വയ്യ, എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നു. ഇന്നലെ അത്രയും അങ്ങ് ജോലി ചെയ്തതുകൊണ്ട് എനിക്കൊരു ക്ഷീണമാണ്. പിന്നെ കാന്താരിമുളകൊക്കെ നിൽക്കുന്നു. അച്ചാച്ചനെ ഇറങ്ങി വന്നതൊക്കെ പറിക്കുന്ന ആൾ പഴുത്ത് നിൽക്കുന്നു. ഇത് പിന്നെ വലിയൊരു മൂടായിരുന്നേ. നമ്മുടെ ആടുകൾ അവരെല്ലാം കൂടെ തിന്നത് ഇത് ഈ പരുവൊക്കെ, അല്ലെങ്കിൽ ഇത് വലിയതായിരുന്നേനെ. കണ്ടോ കാന്താരി. അത്യാവശ്യം ഇത് കാന്താരി കാണുമ്പം തോന്നുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം പുഴുക്ക് തിന്നാനുള്ള ഒരു ആഗ്രഹം തോന്നുന്നു. കണ്ടേ, ഇത്ര ഇനിയും എടുക്കാനുണ്ട്. വേണമെന്ന് വെച്ചാൽ എടുക്കാം. പക്ഷേ എൻ്റെ ഇടയ്ക്ക് കൊച്ചുമോളമാമയൊന്ന് വിളിച്ചായിരുന്നു. അപ്പം ഞാൻ കൊച്ചുമോളമാമയോട് കാര്യം പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നിന്നു. എനിക്ക് വേണ്ടേ ഒരു തേങ്ങ കിട്ടി അവിടുന്ന്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ മുമ്പേ. പിന്നെ പാക്കും കിട്ടിയിട്ടുണ്ടേ. പാക്കും ഞാൻ പറക്കി. എന്തൊക്കെ കിടക്കുന്നു ഉണ്ടേ കണ്ടോ. ഇതുകൊണ്ട് പിന്നെ അല്ലാതെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ വീണ് വീണ് ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നു. ഇവിടൊക്കെ കാട് വെട്ടിയപ്പോഴത്തേക്ക് ഇവിടൊക്കെയാണ് വെട്ടിയേക്കുന്നത് കണ്ടല്ലോ. ഇങ്ങനെ അങ്ങോട്ട് വെട്ടി. ഇവിടെ ഇത് ഇത് വേണമെങ്കിൽ ഇപ്പം വേണേൽ വെട്ടാം. പക്ഷേ എനിക്ക് ഒരു മടുപ്പ് ഇനി, അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യുന്നില്ല. നാളെ നാളത്തേക്കാക്കി. ഇതൊരു കുടംപുള്ളിയായിരുന്നു, ഉണങ്ങിപ്പോയി. കണ്ടോ ഈ ച ഈ ചിരട്ടയിലോട്ടൊന്ന് നോക്കിക്കേ, കണ്ടോ പാക്കാന്നേ പാക്ക്. അതെല്ലാം ഇത് ഇവിടുന്ന് കിട്ടിയതാണ് എനിക്ക് കേട്ടോ, ഇവിടുന്ന് കിട്ടിയതാണ്. ഇതെല്ലാം ഞാൻ മാന്തിപ്പറക്കി മാന്തിപ്പറക്കി കൂടുതലും കാട് വെട്ടുന്നതിന് പകരം ഞാനിവിടെ മാന്തിപ്പറക്കായിരുന്നു. ഇവിടൊക്കെയാണ് വീണ് കിടക്കുന്നത്. അപ്പം അതെല്ലാം ഞാൻ എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ ഉള്ളി പറക്കി എടുത്ത് കേട്ടോ. കണ്ടിരിക്കുന്നത് കണ്ടോ. അടുത്ത അടുത്ത ഇതിനകത്ത് കിളിച്ചൊക്കെ നിന്നതുമൊക്കെ ഞാനിങ്ങനെ പറിച്ച് പറിച്ചെടുത്ത്. അപ്പോൾ അത് നമുക്കെടുത്ത് പിന്നെ നമുക്കത് എടുത്ത് പിന്നെ പൊളിച്ചെടുക്കുക. അച്ചാച്ചൻ്റെ കൊണ്ട് കൊടുക്കുക, അച്ചാച്ചൻ പൊളിക്കും. വേറെ ഇരിപ്പുണ്ട്, എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഒരു ദിവസം പൊളിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുവന്ന് പിന്നെ കൊടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ കണ്ടോ ഇവിടൊക്കെ ഇത്ര ഇട കേട്ടോ. ഇവിടെ മുതൽ ഞാൻ ഇവിടെ പാക്ക് നോക്കി നോക്കി ഇറങ്ങിപ്പോയതാണ് കേട്ടോ. ഇവിടെ നിന്നെല്ലാം പാക്ക് എനിക്ക് ഒത്തിരി കിട്ടി. എല്ലാം നോക്കി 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 ഇറങ്ങി അങ്ങോട്ട് പോയി. അത്ര ഇട. അവിടെ ഒരു കവുങ്ങുണ്ട്, ആ കവുങ്ങിൻ്റെ അടു അവിടെ അടുത്ത് നിന്നുകൊണ്ട് കണ്ടേ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ വെട്ടി വന്നതേ. ഇവിടെ അങ്ങ് ഞാനൊന്നും ചെയ്തില്ല. ഇവിടെ അങ്ങനെ കൂടുതൽ കാടൊന്നുമില്ല വെട്ടിയെടുക്കാൻ, പോച്ച ചെയ്ത് കണ്ടോ കാണിക്കാം. അവിടെ എനിക്ക് ഒത്തിരി വിറകും കിട്ടി. ഞാൻ ഒത്തിരി വിറക് പിറക്കി അവിടെ വെച്ചു. അപ്പം നമുക്കങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് പോകാം. ഇഷ്ടംപോലെ വിറകുകൾ കിടപ്പുണ്ട്. കോഴിക്കൂട് കഴുകി ഒഴിക്കുമ്പം വെള്ളം കോഴിക്കൂടിൻ്റെ അവിടെ അവിടെ കഴുകുന്ന കഴുകി ഇങ്ങോട്ട് കോഴികൾ നിൽക്കുന്നിടം കഴുകി ഒഴിക്കുമ്പോൾ ഇങ്ങോട്ടാണ് വെള്ളം വീഴുന്നത്. എല്ലാം വിറക് കിടക്കും കേട്ടോ ഉണങ്ങി. എടുത്തോണ്ട് പോകാൻ വയ്യാത്ത പാടേ ഉള്ളൂ. എനിക്ക് എടുത്തോണ്ട് പോകാൻ ഭയങ്കര പ്രയാസമാണ്. വിറക് കിടക്കും, വിറകെല്ലാം ഇഷ്ടംപോലെ വിറകുകളുണ്ട്, പറക്കാൻ വയ്യ. ഉണങ്ങിയിരിക്കുന്നുണ്ട് വിറക്. ഞാൻ കാട് വെട്ടിയടോ കേട്ടോ. ഇവിടെ എല്ലാം അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് അങ്ങ് വരെ അങ്ങ് പോയി കണ്ടോ. ഇവിടെ വരെ കാട് വെട്ടിയായിരുന്നു. ഇവിടെ വരെ ഇവിടെ എനിക്ക് വിറക് കിട്ടിയത്. കണ്ടോ വിറക് കിടക്കുന്നു. വേണ്ട പരുവത്തിന് ഒടിച്ചിട്ടേക്കും കേട്ടോ. അപ്പം ഇന്നത്തെ കാട് വെട്ടി ഞാൻ അവസാനിപ്പിക്കുക. അപ്പം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് അതേ അത് മതി, അത് കുഴപ്പമൊന്നുമില്ല. എല്ലാം കഴിഞ്ഞിട്ട് എന്നാലും ഞാൻ കുറച്ച് നേരം നിന്ന് പതുക്കെ പതുക്കെ ഇന്നലത്തെ കൂട്ട് കിടന്ന് ചടപടാന്നൊന്നും ജോലി ചെയ്തില്ല. അവിടെ ആയിരുന്നു ഭയങ്കരമായിട്ട് അതൊരു എനിക്കത് അത്രയും ചെയ്യണമെന്നൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇന്നലെ അത് ചെയ്ത് തീർത്ത് ഇന്ന് ഞാൻ പതുക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒന്നും വലിയ പാടുള്ളതല്ല. എന്നാലും ഞാൻ പതുക്കെ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് വയറ്റിനകത്ത് വേദനയുള്ളതുകൊണ്ട് ഞാൻ പതുക്കെ ഭയങ്കരമായിട്ട് കിടന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാവുമെന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ് ഞാൻ പതുക്കെ ചെയ്തത്. അവിടെ തടി മുറിക്കുന്ന സൗണ്ട് കേൾക്കാം അക്കരെ. പിന്നെ ഉണ്ടോ, ഞാൻ ഇനി കയറി വന്നു നമ്മുടെ വീടിൻ്റെ അവിടോട്ട് വന്നു. ഇവിടെ നമുക്കൊരു കിണറാണ് കേട്ടോ, ഉപയോഗിക്കാതിട്ടേക്ക് വന്നേ. എൻ്റെ പാതകമൊക്കെ ഉണ്ട്, അഴുക്കായിട്ട് കിടക്കും. ഒന്നും ചെയ്ത് അടുത്ത അജു പറഞ്ഞ അടുത്ത പ്രാവശ്യം ഇത് പിന്നെ ഇതെല്ലാം കോരി ഇറപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. വലയുണ്ട്, വലയെല്ലാം പോയി പന്നലായി കിടക്കുന്നുണ്ട്. വലയൊക്കെ അകത്തൂടൊക്കെ കാടൊക്കെ കിളിച്ച് കിടക്കും. അതൊക്കെ ഇനി എല്ലാം റെഡിയാക്കി എടുക്കണം അടുത്ത പ്രാവശ്യം. ഈ പ്രാവശ്യത്തെ ഉണക്ക് സമയത്ത് വേനൽക്കാലത്തെ എല്ലാം ശരിയാക്കി എടുക്കണമെന്ന് പറഞ്ഞ് ഇവിടൊക്കെയും പാക്ക് കാണും. ഞാൻ ഇങ്ങോട്ട് ഇവിടെയും വീഴാറുണ്ട് പാക്ക്. ഇത് ഈ കവുങ്ങിലൊക്കെ ഉണ്ട്, നോക്കുക, പക്ഷെ കാണുന്നില്ല. ഇതുവഴി വരുമ്പോൾ ഇങ്ങോട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയെന്നേ ഉള്ളേ. പോവാം, നമുക്ക് പോവാം. ഈ പടിയൊന്നും തൂക്ക വല്ലപ്പോഴും അങ്ങോട്ടൊക്കെയേ തൂക്കത്തുള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ജാതിയുടെ ചുവട്ടിലോട്ട് ഇറങ്ങുന്ന പടി കണ്ടേ, കണ്ടോ? ഇതിലേ ഇങ്ങനെ പടിയൊക്കെ തൂത്ത് വരിയിട്ട് നല്ല വൃത്തിയായിരിക്കും. വല്ലപ്പോഴും അങ്ങനെ ഞാൻ തൂക്കും, ആവുന്ന പോലെ ഞാൻ അവിടെ മാത്രം തൂത്തിടും. പിന്നെ ഇതുപോലെ ഓണത്തിനും അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലൊക്കെ മാത്രം തൂക്കും, വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി വന്ന് മുറ്റത്ത് വന്ന് കണ്ടോ, മുറ്റത്ത് വന്ന് ഒന്ന് വെ ഇന്നലെയായിരുന്നു വെയിൽ മൊത്തം. ഒന്ന് വെയിലില്ല, മഴക്കോൾ പോലുള്ള കാലാവസ്ഥയാണ് രാവിലെ മുതൽ. അയ്യോ എൻ്റെ ദൈവമേ, ഇനി വന്നു കേട്ടോ, നമ്മുടെ മുറ്റത്ത് വന്നു. വയറിൻ്റെ, എനിക്ക് വയറിൻ്റെ വേദന, എനിക്ക് വയറിൻ്റെ ഇടത്തെ സൈഡിൽ, വലത്തെ സൈഡിലായിരുന്നു, ഇപ്പം എനിക്ക് ഇടത്തെ സൈഡിൽ വേദന വരുന്നു. ഇനി വന്നു കണ്ടോ, തുണികളെല്ലാം തോന്ന് കിടക്കുക, പക്ഷെ ഉണങ്ങിയിട്ടില്ല. ഇന്നലെ ആയിരുന്നു പൊരി പോലെ ഉണങ്ങിയെടുത്ത്. കണ്ടേ, ഞാൻ വന്നത് ചുമ്മാ ഒന്നുമല്ല കേട്ടോ, കുറച്ചിവിടെ കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ഇതുണ്ട് കിട്ടിയതല്ല. ഞാൻ എൻ്റെ മാക്സിക്കകത്തോട്ട് ഇട്ടുണ്ട്. നമ്മളൊന്നും കൊണ്ടല്ലല്ലോ പോയത്, വെറുതെ കയ്യും വീശി ആ ഇരുമ്പും കൊണ്ട് കാട് വെട്ടുന്ന ഇരുമ്പുമായിട്ടല്ലേ പോയത്. കണ്ടോ കണ്ടോ, കിളിച്ച് വന്നതും അതുമല്ല. പറക്കിയെടുത്ത്, നേരത്തെ പറക്കിയിട്ടതും ബാക്കി ഇപ്പം പറക്കി എടുത്തുകൊണ്ട് വന്നത് കണ്ടാൽ അറിയാം. കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ട്. ഉണ്ട്, രണ്ട് ചിരട്ട പാക്ക് കിട്ടി ചിരട്ടയ്ക്കകത്ത്. എണ്ണ ഒന്നും പറയാൻ എണ്ണയില്ല. നല്ല ഒന്നാമതൊരു ഒരു തേങ്ങായും കിട്ടി. രണ്ടും എടുത്തോണ്ട് പോന്നു. എന്നെങ്ങാണ്ടേ വീണ് കിടക്കുക. ഇന്ന് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് ഇത് കണ്ടത്. വെള്ളമുണ്ട്, കുലുങ്ങുന്നുണ്ട്. അപ്പം അയ്യോ എൻ്റെ അമ്മോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ എന്നോട് ദേഷ്യം തോന്നുന്നു. എല്ലാം കഴുകിയും പറക്കി സ്ഥിരം കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നത്തെ എല്ലാം ഇന്നത്തെയൊക്കെ എല്ലാം കഴിഞ്ഞു. ഇവിടോട്ടൊന്ന് ഇരിക്കട്ടെ എൻ്റെ ദൈവമേ. അയ്യോ, ഇനി കുഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്നുണ്ടാക്കി കൊടുക്കണം.
വന്നു വനമാല വന്നു. വനമാല വരുമ്പോൾ വെറുതെ വരില്ല. വനമാല എന്നെ പട്ടിണി ഇടാതിരിക്കാനുള്ള അരി വരെ മേടിച്ചുകൊണ്ടാണ് വരുന്നത്. കണ്ടോ എല്ലാവരും, എൻ്റെ കുഞ്ഞിനമ്മയോടുള്ള ആ സ്നേഹം. ഒരു ദിവസം പോലും എന്തെങ്കിലും ഇല്ലാതെ വരത്തില്ല.
ഇരുമ്പിഞ്ഞത്തെ
എന്തിനാ എന്നെ വെട്ടാനാന്നോ? എന്ത് മക്കളെ? ഓ, എൻ്റെ കുഞ്ഞ് വന്നപ്പം നല്ല അരിയും വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്ന കണ്ടോ? കണ്ടോ എല്ലാവരും? അരിയും വാങ്ങിച്ച്, അരിയില്ലെന്നുള്ളത് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് അരിയും വാങ്ങിച്ച്. ഓ, എൻ്റെ പൊന്നുമോന്, എൻ്റെ ചക്കര വന്നാട്ടെ. ആ ചിരിയൊക്കെ കണ്ടോ, ഒരു പാവം കൊച്ച്. മീൻ വൈകിട്ട് വരുമ്പം മീനും മേടിച്ചുകൊണ്ട് വരും. മീൻ ഇന്ന് ഇനി മേടിക്കണ്ടാക്കളെ, നാളെ ഒന്നാം തീയതിയാണ്, വൃശ്ചികം ഒന്നാം തീയതിയാണ്. ശബരിമല സീസണാണ്, നാളെ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇനി മുതൽ മീനൊന്നും കൂട്ടണ്ട. നാൽപ്പത്തൊന്ന് ദിവസം മീൻ കൂട്ടാതെ നല്ല മെഴുക്ക് പുരട്ടിയും തോരനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുക. മറ്റ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരിക, പപ്പടവും അങ്ങനെയൊക്കെയുള്ളത്. അയ്യോ, നമുക്ക് നമുക്ക് ഇങ്ങോട്ട് വെച്ചു, അയ്യോ നിങ്ങളുടെ കൊച്ച്, നിങ്ങളുടെ കൊച്ച്, അയ്യോ അതിലേ തരല്ലേ, ഇത് പൂട്ടിയേക്കോ പൂട്ടിയേക്കോ. എൻ്റെ ഞാനാ ഇതിന് പോയിട്ട് വന്ന് ഇങ്ങനെ ചെയ്യാതെ അജു ആര് ഞാനിവിടെ ഇല്ലായിരുന്നു. ആ എന്നെ വിളിക്കുന്ന കേട്ടോ.
ഞാൻ ഓമയ്ക്ക പറിക്കട്ടെ.
ഞാൻ വേണ്ട വേണ്ട, അവിടെ നിന്നോട്ടെ. ഒരു പാവം പിടിച്ച കൊച്ച് അജുവിൻ്റെ, അയ്യോ വിട ഇതുകൊണ്ട് അജുവിൻ്റെ കൂട്ടിരിക്കുന്ന ഒരു ഒരു കുഞ്ഞു കൊച്ച്. അപ്പം പറിക്കരുത് പറിക്കരുത് മോനെ, അവിടെ ഒന്ന് പഴുക്കട്ടത്. അജുവിൻ്റെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞു വാവയായ ഓമയ്ക്ക.
ഇത് കണ്ടോ, തുളസി
ആ ആ അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
തുളസി.
ആ ആ അയ്യോ എൻ്റെ ദൈവമേ, മുറിക്കുവാന്ന് തോന്നുന്നു.
താഴെ വീണ് മരം മുറിക്കുന്നു.
അവിടെ വന്ന് അല്ല, എമ്മയുടെ ഇവിടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു, എവിടാന്നറിയത്തില്ല.
ആരുടെ?
അയ്യോ അയ്യോ, ഇതൊക്കെയോ കാണിച്ചോണ്ട് പോകുന്നു. Thank you അച്ചാച്ചാ. അച്ചാച്ചൻ എവിടെ പോവാ? ബാഗും ഒക്കെ എടുത്തോണ്ട്, എൻ്റെ ബാഗും ഒക്കെ എടുത്തോണ്ട്, ഗ്യാസ് ബുക്കും ഒക്കെ എടുത്തോണ്ട് അച്ചാച്ചൻ ഗ്യാസ് മേടിക്കാൻ പോവാ അതോ? ഏ ആന്നാച്ചാ, എൻ്റെ ബാഗുമൊക്കെ തോളെ തൂക്കിയിട്ടുണ്ട്, ഗ്യാസ് മേടിക്കാൻ പോവാ അതോ? ആണോ? അടയത്തില്ലയോ? അടയത്തില്ലയോ അച്ഛാ? അടയത്തില്ലയോ? ഇത് അടയത്തില്ലയോ?
എന്തുവാ?
ആ പിന്നെ ട്രോ അടയത്തില്ലയോ?
ഏ
മേശ മേശയുടെ ഡോ ഡ്രോ അടയത്തില്ലയോ?
ഞാനിവിടെ എടുത്തു വെച്ച സാധനം എന്തി?
അയ്യോ ദൈവമേ, അച്ചാച്ചൻ എന്തോ സാധനം എടുത്ത് വെച്ച്. അജു കൊച്ചുമോനോട് ചോദിക്ക്.
ഞാൻ എടുത്തില്ല,
എന്ത്
എടുത്ത് കാണും മോനെ, കൊടുക്ക്
ഞാൻ ഞാൻ എടുത്തില്ല,
ഉണ്ടോ?
കൊടുക്ക് മോനെ,
ഞാൻ എടുത്തില്ലെന്ന്.
വേണം
എടുത്ത് വേണം വേണം,
എന്തുവാ എന്തുവാ അത്? ഞാൻ എടുത്തില്ലെന്ന്.
വേണം, ഇപ്പം അത് എടുത്തില്ലേലും ഇപ്പോൾ വേണം.
കൊടുക്കടാ.
അതാ അതിനകത്ത് എന്ത് എടുത്ത
അതില്ല, ഇല.
എന്തോ അല്ല, എന്തിനാ
വീടിയല.
അത് ഞാൻ
ശ്വാസം മുട്ടാനോ?
നീ നീ തന്നെ വാങ്ങിച്ചതാ.
ശ്വാസം നീ തന്നെ വാങ്ങിച്ചത് കണ്ടല്ലോ, നീ തന്നെ വാങ്ങിച്ച്.
ഞാൻ എടുത്തില്ല. ഞാൻ എടുത്തില്ല.
എട മോനെ, എനിക്ക് പോണം.
ഞാൻ എടുത്തില്ലെന്ന്. തോണ്ടിരിക്കുന്നു. അത് പിന്നെന്തുവാ?
അതല്ല, അത് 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 വേറെ, അത് വേറെ.
ആ ബാഗിന്റെ അടി ഇതാണ്.
കൊടുക്കടാ, കൊടുക്കളെ, കൊടുക്ക്
എന്റെ കയ്യിലില്ലെന്ന് പറയാ.
അജുമോനെ, കൊടുക്ക് മോനെ. മോനെ, അച്ചാച്ചനെ ഇങ്ങനെ പ്രായമുള്ള മനുഷ്യരെ ഇങ്ങനെ ഇട്ട് ഇതാ കളി കളിപ്പിക്കരുത് കേട്ടോ.
എന്റെ കയ്യിലില്ലെന്ന്.
തോണ്ടച്ചാ ബ്ലാങ്കറ്റിനകത്ത് എടുത്ത് വെച്ചേക്കുവാ. അജു, അച്ചാച്ചന് ദേഷ്യം വരും.
എന്റെ കയ്യിലില്ല ചേച്ചാ.
എട മോനെ,
എടുമോനെ, കൊടുക്ക് മോനെ.
എന്റെ തോണ്ടിരിക്കുന്നു, പോയി എടുത്തോ.
എനിക്ക് എനിക്ക് ഒരിടത്ത് പോണം. ഏ
തോണ്ടിരിക്കുന്നു, എടുത്തോ.
ദാണ്ടാ അവൻ്റെ കയ്യിലിരിക്കുന്നു. എടാ എടാ കീറുവടാ അത്. അതിൻ്റെ ഇല, അതിൻ്റെ അതിൻ്റെ പേപ്പർ എന്തിയേ?
ഞാൻ അപ്പൊ ഈ ഇരിക്കുന്ന എന്തുവാ? ഇതെന്തുവാ?
ഇതേതാ?
അയ്യോ, എവിടാണ്ട് എവിടെങ്ങാണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ട്
അതിൻ്റെ പേപ്പർ എന്തിയേ? പൊട്ടിപ്പോവത്. ആണ്ടാ അത് പൊട്ടിപ്പോവും അജു. അതിൻ്റെ പേപ്പർ അങ്ങ് കൊടുക്ക്.
പേപ്പറൊന്നും എന്റെ കയ്യിലൊന്നും ഒന്നുമില്ല.
ഉണ്ട്
ഇല്ലെന്ന്.
ഇത്രയല്ല, ഇത്രയല്ല.
അജുമോനെ, അത് അവിടെ പന്നലാക്കി കളയാൻ നിന്റെ കളിക്ക് ഇതാവാ. അത്രേ ഉള്ളു ചേച്ചാ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതെല്ലാം പൊടിഞ്ഞിരിക്കുവാ. അതല്ല
അയ്യോ അയ്യോ,
വേണ്ടാത്ത പുലി കാണിക്കാനിരിക്കരുത്.
ആ ആ ദേഷ്യം വരുന്നുണ്ട്. ആ നിന്റെ കുഞ്ഞുങ്ങളെ എടുക്കരുത് അജുമോനെ. അച്ചാച്ചനെ നോവുവേ. ഒന്നാമത് ചെവി വയ്യാതിരിക്കുക, പ്രായമായിരിക്കുക.
ഒരെണ്ണം കിട്ടിയ ചവിട്ടി കൊന്നു വിടുന്നത്.
എന്തുവാ അച്ഛാ? അജു അത് എന്തോത്തിനകത്ത് അടച്ചു വെച്ചിരുന്നേന്ന് എടുത്ത് വെച്ചിരുന്ന പേപ്പർ, അതിന്റെ പേപ്പർ എന്തിയേ?
ഞാൻ ഒന്നും എടുത്തില്ല.
ബാങ്കില്
ആ
ബുക്കൊക്കെ എവിടാ?
അറിയത്തില്ല, കണ്ടുപിടിക്കാം. ഇവിടെ എവിടെയെങ്കിലും കാണും.
ഏ
ബാങ്കിൽ പോന്നോ? ബാങ്കിൽ പോന്നോ? ബാങ്കിൽ പോന്നോ?
പത്തനാപുരത്ത് ബാങ്കില്.
പോന്നോ അച്ചാച്ചൻ? ഞാനും വരട്ടെയോ അച്ചാച്ചൻ്റെ കൂടെ? പാടില്ല അജു. അജു എന്തൊക്കെയാ പുറകെ നിന്നോണ്ട്. അജു ഉടുപ്പും തുണി ഊരു അച്ചാച്ചനോട് കളിക്കാൻ നിൽക്കുന്നത്.
കാലിലെന്താ ചേച്ചാ ഇരിക്കുന്നേ?
കലയിരിക്കുന്ന അഹങ്കാരം.
ഇങ്ങോട്ട് റബ്ബർ
അച്ചാച്ചനെന്തുവാ ഈ അക്ക് കളിക്കാൻ പോവാന്ന് കാലേ.
പോ പോ, അത് കറങ്ങട്ടെ.
അച്ചാച്ചൻ
ഞാൻ പിന്നെ എന്താ വിട്ടിരിക്കുന്നേ?
ഇങ്ങ് വാ അച്ചാച്ചൻ, ഇങ്ങ് വാ. അച്ചാച്ചൻ കാലേ അക്ക് കളിക്കാൻ നടക്കുവാന്നല്ലേ. അച്ഛാ ഓഫാക്കരുത്, ഓഫാക്കരുത്. അവൻ ഉടുപ്പും തുണിയൊക്കെ ഊരട്ടെ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
കാക്ക വല്ലോം.
അവൻ തുണിയൊക്കെ ഊരട്ടെ. അച്ചാച്ചൻ്റെ കാല് അതുകൊണ്ട് പോയി തറ വീണ്ട്. അച്ചാച്ചൻ്റെ കാല് ഒരു റബ്ബർ വിട്ടോണ്ട് അച്ചാച്ചൻ നടക്കുവാ, അക്ക് കളിക്കാൻ നടക്കുവാന്ന് അക്ക്. ഓ അച്ചാച്ചനെയും കൊച്ചുമോൻ്റെയും കൂടെ ഡാൻസ് കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു പോയതാ കേട്ടോ.
ഇതെന്തുവാ? ഇതെന്തുവാ?
യോ ചോ അരി അരി.
അത് ലേഖ, അത് ലേഖ സത്യദേവൻ.
ഇത് ലേഖാ സത്യദേവൻ, ഈ ഇരിക്കുന്ന അരി.
ഹരീഷ്.
അജു ഹരി മേടിച്ചോണ്ട് വന്ന അരി. ഓക്കെ, നമ്മുടെ അജിക്കുട്ടൻ മുട്ടയും കൊണ്ട് പോവുക. മുട്ട കൊണ്ട് മുട്ടയും കൊണ്ട് പോയിട്ട് അത് കൂടലിൽ കൊടുത്തിട്ട് അവൻ അവിടുന്ന് പപ്പടവും കൊണ്ട് പത്തിനേരത്തോട്ട് പോവും. പൊട്ടിക്കാതെ വെക്ക, പൊട്ടിക്കാതെ സൂക്ഷിച്ച് കൊണ്ടുപോകണേ.
യോ, ഇവിടുന്നേ പൊട്ടിച്ചോണ്ടേ പോകത്തുള്ളൂ. ഇന്നലെ ഒരെണ്ണം പൊട്ടിയായിരുന്നു. ആ കച്ചിയൊക്കെ വെച്ച് വെച്ചുകൊണ്ടാണ് പോകുന്നത്. അന്നേരം പിന്നെ അങ്ങനെ പൊട്ടത്തില്ല, പോന്നു. എന്നിട്ട് ഇന്നലെ ഒരെണ്ണം പൊട്ടി. എന്നിട്ട് അത് അങ്ങനെ തന്നെ തിരിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തോടും ഇതും എല്ലാം ഇതായിട്ട് പിന്നെ എടുത്ത് ഇതാക്കുമായിരുന്നു. എന്നാൽ പട്ടിക്ക് പോലും കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഉണ്ട് അജുമോൻ യാത്രയായി.